നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ബാലന്റെയും ഗോമതിയുടെയും വിശേഷം ഇന്നും ഇല്ല കേട്ടോ. ആ സമയത്ത് സേതുവിന്റെയും പല്ലവിയുടെയും ഒക്കെ വിശേഷങ്ങൾ ഒരു മണിക്കൂർ നീട്ടിയിരിക്കുക, അതുകൊണ്ടാ വിശേഷം ഇല്ലാത്ത. അപ്പൊ എന്താണെങ്കിലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ, നന്ദു നവ്യനെ ഫോൺ ചെയ്യുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല നവ്യേച്ചി വീട്ടിലെത്തിയോന്ന് ചോദിക്കാം. വീട്ടിലെത്തി മോളെ, സുഖമാണോ ചേച്ചിക്കെന്ന് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നും ഇല്ലാന്നറിയാ. എല്ലാരും എന്ത് ചെയ്യുന്നു ചോദിക്കുക. എല്ലാരും ഇവിടെ ഉണ്ടെന്നൊക്കെ പറയാ. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരാളും കൂടെ ഉണ്ടെന്ന് പറയാ ഇവിടെ. ഒരാളും കൂടെ ഉണ്ടോ? ആ, ഒരു കൊച്ചുണ്ടെന്ന് പറയണം. കൊച്ചോ? ഏത് കൊച്ച്? അങ്ങനെ ഒരു കൊച്ചിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല എന്നൊക്കെ നന്ദു പറയണം. ആ, നിന്നോടാരും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ലല്ലേ എന്ന് ചോദിക്കണം. ആ, ചിലപ്പോ അച്ഛനും അമ്മയൊന്നും പറയാത്തായിരിക്കും. പക്ഷെ ചന്തു എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചുണ്ട്. അല്ല, അതാരുടെ കുട്ടിയാന്ന് ചോദിക്കണം. ആരുടെ കുട്ടിയാന്ന് ചോദിച്ചാല് ആദർശേട്ടന് കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ചെറിയ അടുപ്പമൊന്നുമല്ല, അടുപ്പം ഇത്തിരി കൂടിപ്പോയി. അനഘ എന്ന ആ പെണ്ണിന്റെ പേര്. അപ്പൊ അതിലുണ്ടായ മോളാണ് ചന്തു എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദി ചോദിച്ചു, ദേ എന്തൊക്കെയാ നവ്യേച്ചി പറയണേ? വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണേ. അനാവശ്യമല്ല, ഉള്ള കാര്യ പറയണേ. ആദർശേട്ടൻ ഒന്ന് സമ്മതിച്ച കാര്യമാണ് ചന്തുമോൾ ആദർശേട്ടന്റെ കുട്ടിയാണ്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ആദർശേട്ടനെ കുറിച്ചാണോ ചേച്ചി പറയണെന്ന് ചോദിക്കും. നമ്മുടെ ആദർശേട്ടൻ ഇനിയിപ്പൊ അങ്ങനെയൊന്നും പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. അയാളുടെ കാര്യം തന്നെയാ പറഞ്ഞേ. അയാള് കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടിയെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പറയണോ. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദു പറഞ്ഞു, ഞാൻ നയനേച്ചി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് തുഷാര മുറിയിലേക്ക് വന്നേ. നന്ദുവിനോട് എന്താ നന്ദു എന്ന് ചോദിക്കുകയാണ്. അതേ, വീട്ടിലൊരു പ്രശ്നമുണ്ട് എന്ന് പറയണേ. പ്രശ്നം? എന്ത് പ്രശ്നം? അത് പിന്നെ ആദർശനൊരു കുട്ടിയുണ്ടെന്നോ? കുട്ടിയുണ്ടെന്നോ? അല്ല, നീ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഓ, അത് നയനേച്ചിയുടെ കുട്ടിയല്ല, കല്യാണത്തിന് മുമ്പ് ഏതൊരു സ്ത്രീയായിട്ട് അടുപ്പമുണ്ടായിരുന്ന, അങ്ങനെ ഒരു അതിനുള്ളൊരു കുഞ്ഞുണ്ടായിരുന്ന പറയണേ. പക്ഷെ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, നിന്റെ ആദർശേട്ടൻ നല്ലവനാന്നൊക്കെയല്ല നീ പറഞ്ഞേ. അതേനെ, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഒട്ടും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നെ അറിയാവുന്ന ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആദർശേട്ടൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യുന്നവനല്ല, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇവിടെ എവിടെയോ എന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ട്, അതാ ഇതെന്ന് പറയാണ്. ആ സമയത്ത് നയന നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുക. ആദർശാണെങ്കിലോ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ തല ഇങ്ങനെ പോച്ചോണ്ടിരിക്കുക. ആദർശനാണെങ്കിൽ എല്ലാവരുടെ മുഖത്ത് നോക്കാൻ തന്നെ മടിയാ. കാരണം താൻ കുറ്റക്കാരനാന്ന് പറഞ്ഞോണ്ടല്ലേ എല്ലാരും ഇരിക്കുന്നത്. ആ ഒരു വിഷമം ആദർശിന്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോഴാണ് നയനെ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. നയന എന്നിട്ട് ചെന്താ ആദർശേട്ട കാര്യം ചോദിക്കാം. ആദർശന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കാണെങ്കിൽ അതിന് നിരപരാധിത്വം ഇവിടെ തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് ഉള്ള സത്യാവസ്ഥ പറയാനും പറ്റില്ലോ. DNA ടെസ്റ്റിന് ബലം കൈ കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് എന്ത് സന്തോഷമായതറിയാമോ? എല്ലാവരും പറഞ്ഞ് എന്റെ നിരപരാധിത്വം തെളിയിക്കാം, ആ അബിയുടെ കള്ളത്തരെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് കരുതിയാ ഞാനിങ്ങോട്ടേക്ക് ഓടി വന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. അതാണോ ആദർശേട്ട കാര്യം? അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് നയനെ ആശ്വസിപ്പിക്കുക. സാരമില്ല, സമാധാനപ്പെട്. എത്രയാന്ന് പറഞ്ഞാലും അതേ കാലമൊന്നും അഭിക്ക് ഈ കള്ളത്തരം മൂടി വെക്കാൻ പറ്റില്ല. അധികം വൈകാതെ സത്യം പുറത്തു വരും. അപ്പൊ ആദർശേട്ടന് ഒരു കുഴപ്പമില്ലെന്ന് പറയാം. എന്നാലും എന്റെ സ്വന്തം അമ്മ പോലും എന്നെ വിശ്വസിക്കുന്നില്ലോ. അത് കുഴപ്പമില്ല. അല്ല, അമ്മയുടെ കാര്യമൊന്നും ഓർത്ത് വെക്കേ. സാധാരണഗതിയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ എന്നോട് ചോദിച്ചിട്ട് സാരമില്ലടാ പോട്ടെ, അല്ലെങ്കിൽ നിന്നെ എനിക്ക് വിശ്വാസമാ എന്നൊക്കെ പറയാണ്, എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതെന്താ ചെയ്തേ? എന്നോട് പോയി തെളിയിക്കാനൊക്കെ പറഞ്ഞു. എന്നാലും ഇതിത്തിരി കടന്നു കൈയല്ലേ. അമ്മ എന്നെ വിശ്വസിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം വരില്ലായിരുന്നു. അതിന് പകരം അമ്മ എന്നെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്താനാ ശ്രമിച്ചതെന്ന് പറയാം. അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്നോടുള്ള സ്നേഹക്കൂടൽ കൊണ്ടും കൂടെയാണത്. ആദർശേട്ടൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് അമ്മ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ആദർശേട്ടൻ അത്ര വിശ്വാസം ആയതുകൊണ്ടല്ലേ. എന്നാലും അമ്മയോടെങ്കിലും സത്യം തുറന്നു പറയായിരുന്നു. അതെ പറയാം, നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോവാം. ഇച്ചിരി കഴിയട്ടെ. എന്താണെങ്കിലും അപ്പച്ചി ഇച്ചിരി കഴിയുമ്പോൾ സത്യങ്ങളെ, അപ്പച്ചിയല്ല അമ്മ ഇച്ചിരി കഴിയുമ്പോൾ സത്യങ്ങളൊക്കെ അറിയും. അതുവരെ ആദർശനൊന്ന് കാത്തിരിക്കണം. ആദർശൻ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറയാ. എന്തിനു വേണ്ടി ടെൻഷൻ അടിക്കുന്നത്? ആദർശേട്ടൻ കുറ്റക്കാരനല്ല, പിന്നെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഈ കുടുംബത്തിലുള്ളവരുടെ മുഖത്ത് നോക്കാനായിട്ട് ആദർശാണ് ഇത്ര വേദനിക്കേണ്ട കാര്യമില്ല. ഒരു തെറ്റും ചെയ്യാത്തടത്തോളം കാലം ആരുടെ മുന്നിലും തല കുനിച്ച് ആദർശേട്ടൻ നിൽക്കണ്ടെന്നൊക്കെ പറയണം. അപ്പോഴാണ് നന്ദുവിന്റെ കോൾ വരുന്നത്. ഇതേ നന്ദുവ വിളിക്കണേന്ന് പറഞ്ഞ് നയനെ കോളെടുത്തു. പിന്നീട് നയന ചോദിച്ചു, എന്താ നന്ദുവളെ എന്തൊക്കെയുണ്ടോ അവിടെ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഇവിടെ സുഖമൊക്കെ തന്നെ. അതെ നയനേച്ചി, അവിടെ ഒരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ നയനെ പതുക്കെ ഫോണുമായിട്ട് അങ്ങോട്ട് മാറി. എന്നിട്ട് പറഞ്ഞു, ആരാ മോളെ നിന്നോട് ഇത് പറഞ്ഞേ? ഞാൻ നവ്യേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നവ്യേച്ചി എന്നോട് പറഞ്ഞേന്ന് പറയണം. അല്ല സത്യത്തിൽ ആ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുകയാണ്. ആദർശന്റെ മോളാന്നൊക്കെ പറയുന്നു, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അതെ നീ ആദർശനെ അവിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ് നയന നന്ദുവിനോട്. ഏ ഇല്ല, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അങ്ങനെ തന്നെയാ, അധികം വൈകാതെ സത്യങ്ങളൊക്കെ പുറത്തു വരും. അല്ല നവ്യേച്ചി പറഞ്ഞു നയനേച്ചി സ്വന്തം മോളെ പോലെ ആ കുഞ്ഞിനെ കാണുന്നതെന്ന്. അതെ അതൊരു പാവം കുഞ്ഞാ, അതിനെ എനിക്ക് അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനതിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. പിന്നെ എന്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് ഞാനും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ആ നീ ചന്തുമോളെ കണ്ടിട്ടില്ലോ, ഒരു വീഡിയോ കോൾ വിളിക്കുക, ചന്തുമോളെ കാണിക്കാന്ന് പറഞ്ഞൊരു നയനെ ഇങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയത്ത് ചന്തുമോളുടെ അടുത്തേക്ക് അനി വന്നു. അനി വന്നിട്ട് ചാഹാ മോള് ബോള് കളിക്കുകയാണോ? മുമ്പേ ഒരു വീഴ്ച വീണല്ലേ ഉള്ളൂ, ഓടിച്ചാടി നടന്ന് കളിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതെ എന്റെ കൂടെ കളിക്കാൻ കൂടുവാ ചെറിയച്ചാന്ന് ചോദിക്കുകയാണ്. കളിക്കാനാ, ബോള് കളിക്കാനാ. അതെ ഇനി വീഴുവൊന്നും ചെയ്യരുത്, അങ്ങനെയാണ് ഞാൻ കൂടാന്ന് പറഞ്ഞുകൊണ്ട് അനി ചന്തുമോളോടൊപ്പം കളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കുമാണ് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നയനയുടെ ഫോണിലേക്ക് ആ സമയം നന്ദു വിളിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് കുഞ്ഞിനോട് അതെ ഒരാളെ ഞാൻ കാണിച്ചു തരാം ചന്തുമോൾക്ക് എന്ന് പറയാണ്. അങ്ങനെ വീഡിയോ കോൾ എടുത്തു. വീഡിയോ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് നന്ദു വേണം. ആ സമയം എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയം നയന പറഞ്ഞു, ദേ നോക്കിത് ആരാന്ന് നോക്കാൻ പറയണം. അപ്പൊ ചന്തുമോളെ നോക്കിയിട്ട് നന്ദു ഹായ് പറയണം. അപ്പൊ പുറയിരുന്നിട്ട് അനി ഹായ് പറയണം. ഇത് നയന ശ്രദ്ധിച്ചു. നയന ഇങ്ങനെ നോക്കി. പിന്നീട് ചന്തുമോളോട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ നയനമ്മയുടെ അനുജത്തിയാന്നൊക്കെ പറയണം. പിന്നീട് ചന്തുമോളോട് ചോദിച്ചു, മോളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. എന്റെ പേര് ചന്തു എന്നാന്ന് പറയണ. ചന്തു, അതെ ഞാൻ നന്ദു കേട്ടോന്ന് പറയണ. അപ്പൊ പുറയിരുന്ന അനി പറഞ്ഞു, ഞാൻ അനിയാന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഇങ്ങനെയൊന്ന് അനിയെ നോക്കുവാണ് നയന. ഈ സമയത്ത് നന്ദു പറഞ്ഞു, ചന്തു നന്ദു നല്ല ഭംഗിയുണ്ടല്ലോ, രണ്ടുപേരും നല്ല അടുപ്പമുണ്ടല്ലേ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നേ. അനാമിക ഇങ്ങനെ നോക്കുവാണ്. അനാമിക ഇങ്ങനെ വരുന്ന നന്ദു കണ്ടു. നന്ദു കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമിക എന്ത് ചെയ്യണം പറഞ്ഞു, കൊള്ളാലോടി, അപ്പൊ നിന്റെ സ്വഭാവം ഇതല്ലേ, വീണ്ടും നീ തുടങ്ങിയല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നല്ല ദേഷ്യം വന്നു നന്ദുവിന്. നന്ദു പെട്ടെന്ന് കോളും കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയി, നീ ഒന്ന് പോടീന്നും പറഞ്ഞിട്ട്. ഈ സമയം അനാമിക നേരെ അനിക്കും നയനയ്ക്കും നേരെ തിരിയണം. നാണമുണ്ടോ രണ്ടുപേർക്കൂടെ? പുതിയ ഇതൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഇതാ പിന്നെ കുഴപ്പമില്ല, കൊച്ചിന്റെ പേര് പറഞ്ഞിട്ട് അവളെ വിളിച്ച് കൊഞ്ചി കൊഴയാലോ അല്ലേ. ഒരു ചേടത്തി ഒരു അനിയനും വന്നിരിക്കുന്ന നാണമില്ലാത്തങ്ങള്. എടാ നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് ചോദിക്കാം, ഇപ്പോഴും നീ അവളുടെ പുറകെ തന്നെ അല്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ അനാമിയെ അനാവശ്യം പറയരുത് കേട്ടോ. നയനടുത്തി ചന്തുമോളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവളെ വിളിച്ചെന്ന് പറയാം. ഇനി അത് പറഞ്ഞാ മതിയല്ലോ, നിന്റെ നയനടുത്തിക്ക് വേറെ ഒരു പണിയില്ല, നിന്നെ അവളെ എങ്ങനെയെങ്കിലും നടിപ്പിക്കാനാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതിന് നല്ല മാർഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇതാ പിന്നെ ആർക്കും ഒരു സംശയം തോന്നില്ലോ. ചോദിക്കുമ്പോ എന്താ ചന്തുമോളെ കാണിച്ചു കൊടുത്തങ്ങാൻ വിളിച്ചാന്ന്, പക്ഷെ സംസാരിക്കുന്ന ആരാ? നീയും അവളൊക്കെ തന്നെയല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ദേ അനാമികെ വെറുതെ അനാവശ്യം പറയരുത്, നീ കണ്ടതാണല്ലോ ഇവിടെ ചന്തുമോളെ കാണിച്ചു കൊടുക്കാൻ വിളിച്ചാന്ന് പറയാം. അത് നിങ്ങൾ വെറുതെ പറയണല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ പലതും കാണും. നിങ്ങൾ ഇതല്ല ഇതിലപ്പുറം പറയുന്ന എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. നാണമില്ലാത്ത അത് ഇച്ചിരി എങ്കിലും നാണം ഉണ്ടായിരുന്നു നിങ്ങൾ ഇതുപോലത്തെ പരിപാടി കാണിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ ആവായിരുന്നു. ഇനിയിപ്പം നന്ദുവിനെ അനിയും തമ്മിൽ ഒന്നിപ്പിക്കാനായിരുന്നെങ്കിൽ ഇനിയാണെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കും, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഓ നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ സെന്റിമെന്റ്സും കാര്യങ്ങളും ആണല്ലോ. നിങ്ങളുടെ അനുജനെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്ക്, എത്ര പറഞ്ഞാലും അവന്റെ തലയിലേക്ക് കേറില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ല നീ ചെയ്തോണ്ടിരിക്കുന്ന എന്താ, നീ വലിയ ആള് കളിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നീ എന്താ ചെയ്യണേന്ന് ചോദിക്കണം. ആദ്യം നീ പോയി നന്നാവാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ വരാൻ പറയണം. ആ സമയം നയനയുടെ നേർക്ക് തിരിയാണ് അനാമിക. അല്ലേലും എനിക്കറിയാം നിങ്ങളോ മറ്റ് ഒരുത്തന്റെ കുഞ്ഞിനെ ചുമന്നോണ്ട് മറ്റൊരുത്തന്റെ കുഞ്ഞിനെ ചുമന്നോണ്ട് നടക്കുമല്ലേ, എന്നിട്ട് സ്വന്തം മോളാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുക. അപ്പൊ ആ ഒരു ദേഷ്യം നിനക്ക് മറ്റുള്ളവരുടെ ദേഹത്ത് തീർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാ നിങ്ങള് അനിയേം നന്ദുവിനെയും കൂടെ ഒന്നിപ്പിക്കാണ്ട് ശ്രമിക്കുന്നത്, ശരിയല്ലേ എന്ന് ചോദിക്കണം. നിനക്ക് നാണം അങ്ങനെ ചെയ്യുവോ? നിങ്ങൾക്കോ ഇങ്ങനെ ഒരു വിധി കിട്ടി, അത് മറ്റുള്ളവർക്കൂടെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള അല്ലൊരു കുഞ്ഞ് കണ്ടില്ലേ ഇങ്ങനെ ആദർശേട്ടന് മറ്റൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ കൊഞ്ചിച്ച് കളിപ്പിച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കാനായിട്ടാ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നയനോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത്, അനാവശ്യം പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നിട്ടുണ്ടേ ഉണ്ടല്ലോ ഞാൻ നോക്കത്തില്ല, ഇവിടെ ഏട്ടൻ നിൽക്കുന്നുണ്ട് നോക്കത്തില്ല, നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം, ആദ്യം പോയി നീ നന്നാവടി എന്നൊക്കെ പറയണം. അനാമയെ കട്ട കലിപ്പോടുകൂടി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനിയുടെ അടുത്ത് എന്നിട്ട് നയന പറഞ്ഞു, അനി അവളെ വിളിക്കുവോ സംസാരിക്കുവോ ഒന്നും ചെയ്തേക്കരുതെന്ന് പറഞ്ഞ. അത് പിന്നെ ഏട്ടത്തി നിനക്കറിയാലോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ അനാമി എന്തൊക്കെയാ പറഞ്ഞേന്ന്. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ദൈവത്തെ ഓർത്ത് അവളെ വിളിച്ച് അവളെ ശല്യപ്പെടുത്താനൊന്നും പോയേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എനിക്ക് നല്ല സങ്കടമായി. അതിന് നേരെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. ആ സമയത്ത് ദേവേന്റെ അടുത്തേക്ക് ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരുത്തിയുണ്ട് നയന, അവൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാൻ കഴിയില്ലാത്തോണ്ട് അവൾ എന്താ ചെയ്യുന്നേ? ആദർശിന്റെ ചന്തുമോളെ സ്വന്തം മോളായിട്ട് സ്നേഹിച്ച് ഇവിടെ പറ്റിക്കൂടിയിരിക്കുക. ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഈ വീട്ടിൽ നിൽക്കുമായിരുന്നു ഏട്ടത്തി. അവൾക്ക് നാണം ഇല്ലാത്തോണ്ടല്ലേ അവൾ ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏട്ടത്തി ഇതുവരായിട്ട് അവളെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ട് പോലുമില്ല. എന്നിട്ട് അവള് ഇവിടെ കയറി നിൽക്കുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക വന്നിട്ട് പറഞ്ഞു, ദേ വല്യമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മരുമോളുണ്ടല്ലോ ആ നയന, അവളെ മര്യാദയ്ക്ക് പറഞ്ഞു നിർത്തിക്കണം. അവൾക്ക് കിട്ടാത്ത സൗഭാഗ്യമൊന്നും വേറെ ആർക്കും വേണ്ടെന്നുള്ള ചിന്ത അവർക്ക്. ആദർശേട്ടന് വേറൊരു സ്ത്രീയിൽ കുഞ്ഞുണ്ടായി, അതിനെ അവൾ പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടക്കുക. എന്തിനാന്നറിയാവോ? അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തേലും ഒരു കാരണം വേണം, അല്ലെങ്കിൽ അവൾക്ക് ഈ വീട് വിട്ട് പോകേണ്ട വരുമെന്നൊക്കെ അവൾക്കറിയാം. ആ സമയത്ത് അവള് വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ആ അനിയെ നന്ദു എന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവളെയും കൂടെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. വീഡിയോ കോള് വിളിച്ച് കാണിച്ചു കൊടുക്കുന്നു. എന്തൊക്കെ പ്രകടനങ്ങളാണെന്നറിയോ കാഴ്ചവെച്ചോണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട വരും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഓഹോ കേട്ടില്ലേ എടുത്തി പറയണേ, അവൾക്കിത് എന്തിന്റെ കേടാത്? അവളും അവളുടെ ചേച്ചിയും വന്ന് പോരാഞ്ഞിട്ട് ഇനിയിപ്പോ അവളുടെ അനിയത്തെയും കൂടെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാനായിട്ടാ നോക്കിക്കൊണ്ടിരിക്കണേ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് നിങ്ങളൊന്നും മിണ്ടായിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അതെ ഏട്ടത്തി വളം വെച്ച് കൊടുക്കരുത്, ഏട്ടത്തിക്കല്ലേ അവളെ കണ്ണെടുത്താ കാണത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അതെ ഞാൻ ചോദിക്കാന്ന് പറയണം. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നു കഴിഞ്ഞപ്പത്തിന് അനാമിക പറഞ്ഞു, വരുന്നുണ്ട്, എല്ലാം ഒപ്പിച്ചു കൊടുത്തിട്ടെന്ന് പറയണം. ജാനകി പറഞ്ഞു, നിനക്ക് എന്തിന്റെ കേടാടി, എന്റെ മോളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയാണോ നീ ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് നയനയോട് ചോദിക്കുക. നയന പറഞ്ഞു, ദേ ഇളയമ്മ ഇത് എന്തറിഞ്ഞിട്ടേ ഈ പറയണത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നാ പറയുന്നത്? ഞാൻ എന്തേലും ചെയ്യുന്ന കണ്ടോ? ചന്തുമോളെ കാണിച്ചു കൊടുക്കാനായിട്ട് ഞാൻ നന്ദൂരി ഒന്ന് വിളിച്ചാ ആ സമയത്ത് അവനി അവിടെ ഉണ്ടായിരുന്നു, അതെന്റെ കുഴപ്പമല്ലെന്ന് പറയും. നീ ഇനി അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ എന്നൊക്കെ ജാനകി പറയാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, അല്ല നീ എന്തിനാ അവളെ വിളിച്ചേന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഞാൻ അതിനെ അനി അവിടെ ഉണ്ടായിട്ടല്ല വിളിച്ചേ, ചന്തുമോളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വിളിച്ച. ആ സമയം അനി അവിടെ ഉണ്ടായിരുന്നു, അതെന്റെ തെറ്റാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നീ കൂടുതൽ തെറ്റ് ശരിയൊന്നും കണ്ടെത്തണ്ട എന്നൊക്കെ ദേഷ്യപ്പെട്ട് അങ്ങനെ പറയാണ്. ആ സമയത്ത് ദേവയാനിയുടെ മനസ്സിലും വല്ലാത്തൊരു വിങ്ങലുണ്ടായിരുന്നു നയനെ കുറ്റപ്പെടുത്തുന്നല്ലേ. പക്ഷേങ്കിൽ ഇപ്പൊ അതല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ. ഈ സമയത്ത് നയന പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ചന്തുമോളെ ഞാൻ എന്തായാലും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുമായിരിക്കും ചന്തുമോളെ സ്നേഹിക്കുന്നതുകൊണ്ട്. ചന്തുമോളെ സ്വന്തം മോളായിട്ട് വളർത്തുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ ആർക്കും എന്നെ കുറ്റപ്പെടുത്താൻ അവകാശമില്ലെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയത്ത് ജാനകി പറഞ്ഞു, കണ്ടില്ലേ അവളുടെ പോക്ക് കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ അനിയൻ നന്ദുവിനും തമ്മിൽ ഒന്നിപ്പിക്കും, ആ പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിക്കൊണ്ട് വരും. ദേ അടുത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ ആദ്യം ഈ നയനെന്ന് പറയുന്നവളായിരിക്കും ഇവിടുന്ന് അടിച്ചിറക്കാനായിട്ട് പോണെന്ന് പറയണം. ആ സമയം ദേവേനെ മനസ്സിൽ പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോലും എൻ്റെ മരുമോളെ ഇവിടുന്ന് ഇറക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് വെച്ച വെള്ളം നീക്കങ്ങൾ വാങ്ങി വെച്ചായിരുന്നു ദേവേനെ മനസ്സിൽ പറയാണ്. പിന്നീട് ദേവേന നേരെ അനിയുടെ അടുത്തേക്കല്ലോ. അനിയാണെങ്കിലോ ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുക. കാരണം നന്ദുവിനെ വിളിക്കില്ലെന്നൊക്കെയാണ് ഏട്ടത്തി പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ദേവയാനി വന്ന വഴി ചോദിച്ചു, നീ എന്തിനാടാ ആ നന്ദു എന്ന് പറയുന്ന ആൾ വിളിച്ചേന്ന് ചോദിക്കാ. അതിന് ഞാൻ എവിടെ വിളിച്ചു? ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, ഏട്ടത്തി വിളിച്ച സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അത്ര ഉള്ളെന്ന് പറയാ. അതെ, അവളുമായിട്ട് യാതൊരു വേണ്ടാന്ന് നിന്നോട് പറഞ്ഞല്ലേ അനി, ഇനി നീ അവളുമായിട്ട് യാതൊരു കൂട്ടുകെട്ടിനും പോയേക്കല്ല, അവളെ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും പോയേക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടുഞ്ഞപ്പോ എനിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. അനി പറഞ്ഞു, അല്ല വല്യമ്മ ഇത് എന്തുദ്ദേശ പറഞ്ഞേ? എന്റെ ജീവിതത്തെ കരുതിയാണെങ്കിൽ ഞാൻ എന്റെ ജീവിതം ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. ഈ കുടുംബത്തിനൊരു ചീത്തപ്പേരുണ്ടാവില്ലെന്ന് കരുതി മാത്രം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ അവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചാണ്. ഇത് അതേ കാലം നീണ്ടു പോകുന്നില്ല. ഇത് നീണ്ടു പോവാണെങ്കിൽ ഒടുവിൽ എന്താ സംഭവിക്കുന്നറിയാവോ? എന്റെ ആത്മഹത്യയായിരിക്കും. ഞാൻ മിക്കവാറും വല്ല ആത്മഹത്യയും ചെയ്യും, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അതാ കാണണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയണം. ഒരു നിമിഷം ദേവയാനി ഞെട്ടിപ്പോയി. ദേവയാനി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല അനി ഇങ്ങനെയൊക്കെ പറയുന്നുള്ളേ. വല്ലാത്തൊരു സങ്കടം ദേവേന്റെ മനസ്സിലുണ്ട്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് നന്ദു തുഷാരം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോകണം, പുറത്തിറങ്ങിയിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുണ്ട്. ഇപ്പോഴാണെങ്കിൽ അനന്തപുരി വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം തുഷാരി ചോദിച്ചു, എന്ത് പ്രശ്നങ്ങൾ? അല്ല, ഇതിനു മുമ്പ് ഈ പറയുന്ന അനാമികയുടെ ഒരു നെക്ലേസ് കാണാതെ പോയിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലോ നയനേച്ചിയുടെ അമ്മ കൊടുത്തായിരുന്നു, 10-15 പവൻ വില മതിക്കുന്ന അത് നെക്ലേസ് മോഷണം പോയി. മോഷണം പോയിട്ട് അവള് പറഞ്ഞ എന്താണെന്നറിയാവോ? ആരാണ്ട് മോഷ്ടിച്ചോണ്ട് പോയെന്ന്, എന്റെ വീട്ടുകാർ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അതിന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കണം, SI ആയിട്ട് ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണം അതൊക്കെ ചെയ്യാനെന്നൊക്കെ പറയണം. പിന്നീട് തുഷാർ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തു പോകാൻ പറ്റുമോ നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അയാളെക്കുറിച്ച് അറിയാലോ, അയാൾ എന്തുമാത്രം ശിക്ഷ നിനക്ക് തരുന്നത്, അത് മാത്രല്ല നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചോണ്ടിരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെയാണ് അയാൾക്കിട്ട് ഒരു പണി കൊടുക്കുന്നുണ്ടെന്ന് പറയണ. പണി കൊടുക്കാനായിട്ടാ, ഒന്ന് കൊടുത്തതിനെ കേട് തീർന്നോ, ഇനിയിപ്പൊ അയാൾക്കിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, എന്ത് ചെയ്യാണെന്ന് എനിക്കറിയാം, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്താണല്ലോ എനിക്ക് ഇവിടുന്ന് ട്രെയിനിങ് പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ചെന്നിട്ട് ആദർശന്റെ തലയിൽ ആ കുറ്റം കെട്ടിവെച്ച് ആരാന്നുള്ളത് തെളിയിക്കുകയും ചെയ്യണം, അതിനൊക്കെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.